ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിൽ ദീർഘകാലം ഇമാമായിരുന്ന ഖാസിം കുഞ്ഞ് മുസ്ലിയാർ ഒരുപക്ഷെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. കേരളത്തിലെ ആകെ ജമാഅത്തുകളുടെ പരിശോധന നടത്തിയാൽ ഇത്രയും ദീർഘകാലം തുടർച്ചയായി ഒരു ജമാഅത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉസ്താദായി ജോലി നോക്കുകയും അതിനെല്ലാം അപ്പുറം ആ സ്ഥാപനത്തിൻ്റെ രക്ഷകർത്താവിനെ പോലെ ഇടപെടുകയും ആ ജമാഅത്തിലെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ഗുരുതുല്യനും പിതൃതുല്യനുമായ അർത്ഥത്തിൽ മാറുന്ന ഒരു മാതൃകാ ഇമാമായിരുന്നു ഉമയനല്ലൂർ ശ്രീ ഖാസിം കുഞ്ഞ് മൗലവി.
ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിൻ്റെ ചീഫ് ഇമാമും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതനായ പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട ഹാജി വി കാസിം കുഞ്ഞ് മൗലവി നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ ജമാഅത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിക്കുകയും ഈ നാട്ടിലുള്ളവർക്കും ഇതര സമുദായക്കാർക്കും വേണ്ടപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വേർപാട് ഈ നാടിനും നാട്ടുകാർക്കും ഒരു താങ്ങാൻ കഴിയാത്ത ഒരു അനുഭവം ദുഃഖമായി മാറിയിരിക്കുകയാണ്. ഈ വേർപാടിൽ ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഒന്നടങ്കം ഖേദം രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്.
പഠനകാലത്തിന് ശേഷം ഉമയനല്ലൂർ ജമാഅത്തിൻ്റെ ദീർഘകാലത്തെ ഇമാമും മുദരിസുമായിരിക്കുകയും 61 വർഷക്കാലമായി ജമാഅത്തിൽ തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മുടെ ഇമാം ഇവിടെ തുടർന്നത്. ഈ ജമാഅത്തിൻ്റെ 4 തലമുറയെ പഠിപ്പിക്കുകയും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉസ്താദ് ഈ ജമാഅത്തിൻ്റെ എല്ലാവർക്കും അവസാനത്തെ വാക്കും ഉസ്താദാണ്. നമ്മുടെ ഉസ്താദിൻ്റെ വേർപാടിൽ ഈ ജമാഅത്തും ജമാഅത്ത് കമ്മിറ്റിയും ഈ നാടും ഒന്നാകെ വിഷമത്തിലാണ്.
5 തലമുറകൾക്ക് ആത്മീയ വിദ്യാഭ്യാസം നൽകുകയും എല്ലാ നേതൃത്വവും നൽകിയ ഈ നാടിൻ്റെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട ഖാസിം കുഞ്ഞ് ഉസ്താദ് ഇന്ന് പുലർച്ചെ പരലോകയാത്രയായിരിക്കുന്നു. ഈ നാടും നാട്ടുകാരുമെല്ലാം അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വ്യസനിക്കുന്നു.
ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിൻ്റെ ചീഫ് ഇമാമും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ചീഫ് ഇമാമും മുദരിസുമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. മാത്രമല്ല, ഈ കുട്ടികളുടെ നാട്ടിലുള്ള കുട്ടികളുടെ ഒരു സദർ മുഅല്ലിമായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഈ ബഹുമാനപ്പെട്ട ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധ സേവനങ്ങളും ഈ കാലയളവിൽ മൊത്തവും ചെയ്ത്.